ഞാനേ വേറൊന്നുമല്ല, നമ്മുടെ ഒരു കൂട്ടുകാരൻ അയച്ചേക്കുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. വേറൊന്നുമല്ല, അതിലെഴുതിയേക്കുന്ന വാചകങ്ങൾ ഇങ്ങനെയാണ്. അതായത് എല്ലാവരും ഉണ്ട് എന്നുള്ളതൊരു തോന്നലാണ്, ആരുമില്ല എന്നുള്ളതാണ് സത്യം. വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ശരിയാണ്, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഇങ്ങനെയൊക്കെ തന്നെയൊക്കെയാണ് സംഭവിക്കണതെന്നുള്ളത് നമുക്കൊരു തോന്നലുണ്ട്. പക്ഷേ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇത് അവൻ ഏത് ചിന്താഗതിയിൽ നിന്നിട്ടാണ് അയച്ചേക്കണതെന്നുള്ളതൊന്നും പിന്നീട് ഞാൻ അവനോട് ഇതൊന്നും ചെയ്തില്ല. ഞാൻ അവനൊരു ജസ്റ്റ് ഒരു ഹാർട്ട് ഇട്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, ഒരു ബ്രോക്കൺ ഹാർട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. നമ്മൾ ഇന്നത്തെ കാലത്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെച്ചിട്ട് ചിന്തിക്കാൻ ഛേ ജീവിക്കാൻ പറ്റില്ല മക്കളെ. നമ്മൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ പൈസ വേണം, ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കാര്യങ്ങൾ, ഇങ്ങനത്തെ ഇമോഷൻസ് നമ്മളുടെ ഉള്ളിനെ തിന്നുകൊണ്ടേയിരിക്കുകയുള്ളൂ, അല്ലാണ്ട് നമ്മളൊരിക്കലും അത് വളർത്തിയെടുക്കില്ല. ആരുമില്ല ആരുമില്ല എന്നുണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് പോരാടണം. ഇന്ന് ഒറ്റയ്ക്ക് പോരാടി ജയിച്ചു വരുന്ന കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയണത്. ഒറ്റയ്ക്ക് പോരാടി ജയിക്കണം എന്നുള്ളത് എല്ലാവരുടെയും മോട്ടീവായിരിക്കണം. അതിന് ഈ പറഞ്ഞ പോലെ തന്നെ ഒരാളുടെ സഹായമോ അല്ലെങ്കിൽ ഒരാളുടെ സപ്പോർട്ടോ നല്ല വാക്കുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ അധ്വാനിക്കുക, നമ്മളുടേതായിട്ടുള്ള രീതിയിലുള്ള കഴിവുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരിക. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഓരോ കഴിവുകളും കാര്യങ്ങളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ആഗ്രഹത്തിനനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റിങ്ങും വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങിയത്. ആ ഒരു ഇഷ്ടം, ആ ഒരു പാഷൻ ഞാനത് എൻ്റെ ഒരു ജോലിയായിട്ട് മാറ്റിക്കഴിഞ്ഞപ്പോൾ എനിക്കതിൽ സന്തോഷമുണ്ട്. അതുപോലെ നമ്മളെല്ലാവരും എല്ലാവരും ചിന്തിക്കേണ്ടത് അവനവൻ്റെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ടൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ടുള്ളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ ലൈഫിലെ ഏറ്റവും. അത് മനസ്സറിഞ്ഞ് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുക. മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിലും അത് ആ രീതിയിൽ ചെയ്യുക. അപ്പോൾ എൻ്റെ പൊന്നു കൂട്ടുകാരാ, കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എടാ, നീ നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടാക്കാൻ നീ നോക്ക്. പൈസ ഉണ്ടാക്കുമ്പോൾ നിനക്ക് ഈ പറഞ്ഞ എല്ലാവരും എന്താ പറയുക, അങ്ങനെയും ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ പൈസ ഉള്ള സമയത്ത് നമുക്കില്ലാത്ത കൂട്ടുകാരുണ്ടാവില്ല, ഇല്ലാത്ത ബന്ധങ്ങളും ഉണ്ടാവില്ല, ചുറ്റിനും ആൾക്കാരായിരിക്കും. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് നോക്ക്, എൻ്റെ പൊന്നു കൂട്ടുകാരാ, നീയും ശ്രദ്ധിക്ക്. നിനക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നീ അധ്വാനിക്ക്, നീ അധ്വാനിച്ച് നീ പൈസ ഉണ്ടാക്കടാ. നീ പൈസ ഉണ്ടാക്കി കഴിയുമ്പോൾ നിനക്ക് നിൻ്റെ ഈ പറഞ്ഞ പോലെ കൂട്ടിലെല്ലാവരും ഉണ്ടാവും. മനസ്സിലായോ? അപ്പം ആ രീതിയിൽ ചിന്തിച്ചാൽ മതി.
അപ്പോൾ ഇങ്ങനെയുള്ള ഇമോഷൻസിന് നമ്മൾ എന്താ പറയുക, ഇമോഷൻസിന് പ്രാധാന്യം ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, ഇമോഷൻസിനൊക്കെ പ്രാധാന്യമുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോൾ ഇതൊക്കെ ഒരു സൈഡാക്കി വെച്ചിട്ട് നമ്മൾ മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളുടെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വിലപ്പോകില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണേ.